ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പെഷ്യൽ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ റെസിപ്പി കണ്ടാലോ? പൊളിയല്ലേ? ഇത് ബിഗിനേഴ്സിനും അതുപോലെ തന്നെ കേക്ക് സെയിൽ ചെയ്യുന്ന ആൾക്കാർക്കും ഒക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ഒക്കെയല്ലേ വരുന്നത്, ആ ഒരു സമയത്ത് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയാൽ പൊളിയല്ലേ? അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. അതിനായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കുക. അതിൻ്റെ മേലിൽ ഒരു അരിപ്പ വെക്കുക. അതിലേക്ക് അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഹാഫ് കെ ജിൻ്റെ അളവിലാണ് പറയുന്നത് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ അതും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ തവണ അരിച്ചെടുക്കാം. എന്നിട്ടത് മാറ്റി വെക്കാം. അപ്പോൾ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇതാണ്. ഫസ്റ്റ് തന്നെ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഫസ്റ്റത്തെ പ്രോസസ്സിങ് കഴിഞ്ഞ കേട്ടോ. ഇനി അടുത്തത് എന്ന് പറഞ്ഞാൽ വേറൊരു ഡ്രൈ ആയിട്ടുള്ള ബൗൾ എടുക്കുക. എഗ്ഗ് ബീറ്റ് ചെയ്യാനാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇല്ലേ, എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാം ഈസി ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ അര ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു സംഭവങ്ങളെല്ലാം ആദ്യം തന്നെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബീറ്റ് ചെയ്ത് നല്ല ഫ്ലഫി ആയിട്ട് വരുമ്പം ആ ഒരു എഗ്ഗിൻ്റെ സ്മെല്ലേ ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം ലോ സ്പീഡിൽ ബീറ്റ് ചെയ്യുക കേട്ടോ. ഒരു മിനിറ്റോളം ലോ സ്പീഡിൽ ബീറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഫുള്ളായിട്ട് തന്നെ ചേർത്തിട്ട് നമുക്കൊരു അഞ്ചാറ് മിനിറ്റ് ഹൈ സ്പീഡിൽ നന്നായിട്ട് എഗ്ഗ് ബീറ്റ് ചെയ്യണം. ഈ ഒരു മഞ്ഞ കളറൊക്കെ മാറിയിട്ട് ഒരു ഓഫ് വൈറ്റ് കളറാകും. ആ ഒരു കളറാകുന്നത് വരെ നന്നായിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അഞ്ച് മിനിറ്റ് ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതാ മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇല്ലേ, അത് കുറച്ച് കുറച്ചായിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോയിൽ ഞാൻ സ്പീഡിലാണ് കാണിക്കുന്നത്, ശരിക്കും നമ്മൾ മെല്ലനെയാണ് മിക്സ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പാച്ചുല വെച്ചിട്ടോ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടിതാ ഒരു സിക്സ് ഇഞ്ചിൻ്റെ കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിലും അതുപോലെ തന്നെ കുറച്ച് മൈദയും ഡസ്റ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പം നല്ല അടിപൊളി ചോക്ലേറ്റ് സ്പോഞ്ച് കേക്ക് റെഡിയായി. ഇനി ഇതിൻ്റെ ചൂട് മൊത്തമായിട്ട് പോയതിന് ശേഷം നമുക്കിത് കേക്കിൻ്റെ ക്രീമൊക്കെ ഫില്ല് ചെയ്യാം. അപ്പോൾ ഇതാ ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിത് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്യണം. മൂന്നോ രണ്ടോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ, ഇഷ്ടമുള്ള ലെയർ. അപ്പോൾ മൂന്ന് ലെയറാകുമ്പോൾ കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ടാവും കേക്കിന്. അങ്ങനെ ഇതാ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. ഞാനിപ്പോൾ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റിഫായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വേണ്ടത് ചോക്ലേറ്റ് ഗനാഷാണ്. കാൽ കപ്പ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും കാൽ കപ്പ് നമ്മുടെ വിപ്പിംഗ് ക്രീമും കൂടി നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്താൽ ഈ ഒരു തിക്നെസ്സിൽ കിട്ടും കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് കാഷ്നട്ടാണ്. അപ്പം നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ദാ ഒരു ലെയർ വെച്ച് കൊടുത്തു. അതിലേക്ക് ഷുഗർ സിറപ്പാണ് യൂസ് ചെയ്യുന്നത്. കാൽ കപ്പ് ഷുഗറിലേക്ക് കാൽ കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഒന്ന് തണുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഷുഗർ സിറപ്പ് റെഡിയാവും കേട്ടോ. അപ്പോൾ ഷുഗർ സിറപ്പ് നന്നായിട്ട് വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം നന്നായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇതാ ഞാനിപ്പോൾ ഒരു പൈപ്പിംഗ് ബാഗിലാണ് വിപ്പിംഗ് ക്രീം ഇട്ടെടുത്തിട്ടത്. അപ്പോൾ ബിഗ്നേഴ്സ് എല്ലാം ആകുമ്പോൾ ഈ ഒരു പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് പണി ചെയ്യും കേട്ടോ കേക്ക് ഉണ്ടാക്കാൻ. അതിന് ശേഷം നമുക്ക് ചോക്ലേറ്റ് ഗനാഷ് ഫുള്ളായിട്ട് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വീതം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലായിടത്തും നല്ലോണം മിക്സ് ആയതിന് ശേഷം വീണ്ടും നമുക്ക് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. അപ്പം ആദ്യം ചെയ്ത പോലെ തന്നെ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്യുക, അതിന് ശേഷം ക്രീം തേച്ച് കൊടുക്കുക. പിന്നെ ഇതാ ഗനാഷ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് നട്ട്സ്, നട്ട്സ് ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ബദാമായാലും കുഴപ്പമൊന്നുമില്ല, കാഷ്യൂ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി അവസാനത്തെ ലെയറും കൂടി വെച്ചിട്ട് അതും കൂടി ഒന്ന് വെറ്റ് ചെയ്തതിന് ശേഷം ഫുള്ളായിട്ട് നമുക്ക് ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ പാലറ്റ് നൈഫ് ഉണ്ടെങ്കിൽ അതായിരിക്കും ഐസിങ് ചെയ്യാൻ ബെറ്റർ. ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് ബാഗും പാലറ്റ് നൈഫും ഉണ്ടെങ്കിൽ ആർക്കും ഈസി ആയിട്ട് കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ ചുറ്റോട് ചുറ്റും ക്രീം ഇതുപോലെ ആക്കിയതിന് ശേഷം ഈ ഒരു നൈഫ് വെച്ചിട്ട് നമുക്കിത് ഫുള്ളായിട്ട് തന്നെ ഫുള്ളായിട്ട് നമുക്ക് കേക്കിൽ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഒരു ബേക്കിങ്ങും അതുപോലെ തന്നെ കേക്കിൻ്റെ ഐസിങ്ങൊന്നും അറിയാത്ത ആൾക്കാർക്ക് പോലും ഈ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. കാരണം എന്ന് വെച്ചാൽ ഇത് നല്ല ഫിനിഷിംഗ് ഒന്നും വേണ്ട. ഈ ഒരു ബ്ലാക്ക് ഫോറസ്റ്റിനായാലും വൈറ്റ് ഫോറസ്റ്റിനായാലും കേക്കിന് ഇതാ ഇത്രയും ഫിനിഷിങ് വേണ്ടൂ. കാരണം എന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ സൈഡ് മൊത്തം ചോക്ലേറ്റ് കൊണ്ട് ഇതാ ഇതുപോലെ കോട്ട് ചെയ്തെടുക്കും. അപ്പോൾ അൻപത് ഗ്രാം ചോക്ലേറ്റ് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫിനിഷ് ചെയ്യാത്ത ഭാഗം കാണുകയില്ല, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് സെയിൽ ചെയ്യാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യട്ടോ.
പിന്നെ ഇതാ ഒരു ഫ്ലവറിൻ്റെ നോസിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇത് ജസ്റ്റ് ഇതുപോലത്തെ ഒരു ചെറിയ ചെറിയ ഫ്ലവർ അതിൻ്റെ മേലിൽ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അതിപ്പോൾ ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റാം കേട്ടോ. ഞാനിപ്പോൾ നോർമൽ സാധാരണ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ആ ഒരു തീം എങ്ങനെയാണോ ചെറി വെച്ചിട്ടുള്ള അത് അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ വളരെ ഈസി ആയിട്ട് എത്രയും പെട്ടെന്നാണോ, ജസ്റ്റ് ഒരു വൺ അവർ പോലും വേണ്ട ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ. കാരണം മേക്കിംഗ് ചെയ്യുന്ന ടൈമും ഈ ഒരു ഡെക്കറേഷൻ്റെ ടൈമും മാത്രമേ വേണ്ടൂ. അപ്പം നടുക്കും കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായി. ഇത് നമുക്കൊരു മിനിമം മൂന്ന് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ കട്ട് ചെയ്യുക കേട്ടോ. അതെല്ലാം നിങ്ങൾ ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ഷുഗർ സിറപ്പ് കുറച്ചും കൂടി കൂടുതൽ വെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ശരിക്കും നമ്മൾ കേക്ക് ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കുന്നതായിരിക്കും ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടാൻ. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് ആയാലും വൈറ്റ് ഫോറസ്റ്റ് ആയാലും. ഞാനൊരു ബേക്കർ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പം ആ മക്കളുടെ സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെ രസമാണ്. അപ്പോൾ ഇത് ബേക്കർ അല്ലാത്തവർക്കും അതല്ല ഫസ്റ്റായിട്ട് കേക്ക് ചെയ്യുന്ന ആൾക്കാർക്കായാലും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല മോസ്റ്റായിട്ട് നല്ലതാ ലെയറൊക്കെ നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞ് കാണുന്നുണ്ട്. നല്ല ത്രീ ലെയറായിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഇവിടെ റെഡിയായി. ഇത് നല്ല ടേസ്റ്റാണ്, ഉള്ളിൽ നല്ലൊരു ഫില്ലിംഗ് ഉണ്ട് ഗണേഷ്. അത് കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ കേക്ക് അടിപൊളി ടേസ്റ്റാട്ടാ. അപ്പോൾ ഇത് ഉറപ്പായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യണം. ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, ക്രിസ്മസ് ന്യൂ ഇയർ, ആ ഒരു ടൈമിലൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.